Hi, welcome to my channel. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രെഡ് ഉണ്ടാക്കിയാലോ? അതും ഈസ്റ്റിൻ്റെ മണം ഒട്ടും തന്നെ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാല്, അതിൻ്റെ ഒരു 3/4 കപ്പോളം നമ്മൾ അതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള പാലാണ്. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇതൊരു ചെറിയ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 3 മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഈസ്റ്റിൻ്റെ മണമില്ലാതിരിക്കുക. അതൊരു 1 ടേബിൾ സ്പൂൺ ടാങ്കിൻ്റെ പൗഡറാണ്. നമ്മൾ ജ്യൂസൊക്കെ കലക്കുന്ന ടാങ്കോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഒരു പൗഡർ 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നല്ലൊരു മണം കിട്ടും, ഈസ്റ്റിൻ്റെ മണം നമുക്ക് മാറിക്കിട്ടും. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഗ്രാസ് ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ കുറേശ്ശെ ഇട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയും ചേർക്കാം. ഗോതമ്പ് പൊടി ചേർക്കുമ്പം കുറച്ചും കൂടെ നമുക്ക് പാലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളമോ ചേർക്കേണ്ടി വരും. ഇതെല്ലാം കൂടെ കുറേശ്ശെ ഇട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തപ്പോൾ ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും പോരാ, ഒരല്പം കൂടെ ലൂസ് വേണം. അതുകൊണ്ട് ഞാൻ ബാക്കി വെച്ചിരുന്ന പാലിൽ നിന്ന് ഒഴിച്ച് അതും കൂടെ ആ ബാക്കി നമ്മൾ വെച്ചിരുന്ന പാൽ കൂടെ ഒഴിച്ച് നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല, കട്ടിയാവാനും പാടില്ല. നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മണിക്കൂർ വരെ ഒന്ന് അടച്ച് വെച്ച് ഈ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാവേ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് എല്ലാം മാവൊക്കെ ഇങ്ങനെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ല ആവിയിലൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം, എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതൊരു ഇഡ്ഡലി പാത്രത്തിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെച്ച് ഒരു 40 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്നൊരു ഈർക്കിലിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. ഈർക്കിലിനകത്ത് ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബ്രെഡ് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ചെറിയ കത്തിയോ എന്തെങ്കിലും കൊടുത്ത് അതിൻ്റെ സൈഡൊന്ന് വിടുവിച്ചിട്ട് നമുക്കതിനെ പാത്രത്തിൽ നിന്ന് തട്ടിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അത് നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈസ്റ്റിൻ്റെ മണം ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഈസ്റ്റിൻ്റെ മണം ഒട്ടും തന്നെയില്ല, നല്ലൊരു ടേസ്റ്റും ഒരു ഫ്ലേവറും കൂടി കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.